ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പാപ്പി ഇതാ പുറത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാപ്പിനെ കൊണ്ട് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വന്നെന്ന്. അപ്പോൾ അവൾക്ക് വണ്ടിയിൽ ഹോൺ അടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഈ വണ്ടീൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഒരു സെ ഒരു രണ്ട് മിനിറ്റ്, അത് നമ്മുടെ വീട്ടിലെത്താനാവുന്ന സമയത്ത് മാത്രം ചെറുതായിട്ട് അവളുടെ ആഗ്രഹം കൊണ്ട് നമ്മളെ ഇരുത്തിയതാണ്. ലോങ്ങൊന്നും നമ്മളെ ഇരുത്തിയിട്ടില്ല. നമുക്കറിയാം ഇവളെ വെച്ചിട്ട് അങ്ങനെ ഇരുത്താൻ പറ്റില്ല. പിന്നെ അവളുടെ ഒരു ആഗ്രഹം കൊണ്ട് ആ ആ കുട്ടീൻ്റെ മടിയിലൊന്ന് വെച്ചിട്ട് വെറുതെ കീ അടിക്കണ പോലെ ഒന്ന് കാണിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചുകൊണ്ട് അങ്ങനെ എടുത്തു. അപ്പോൾ അതിന് വീഡിയോ എടുത്തിട്ടാണ് നമ്മൾ റീലിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഇങ്ങനെ പുറത്തൊക്കെ പോവുക, ഇങ്ങനെ വണ്ടി ഓടിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ്ടല്ലേ. അപ്പോൾ ഞാൻ അവളുടെ ബാക്കി എന്താ പറയുക പകുതി ഞാനിങ്ങനെ എൻ്റെ കൂടെ ചേർത്ത് ഇരുത്തിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്നിങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ ഇരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും ശരിക്കും പറഞ്ഞാൽ ഇവർ പാലക്കാടാണ്. പാലക്കാട് ഒലവക്കോട് പറയും. നമ്മുടെ അവിടെ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ നമ്മൾ പാലക്കാട് ഇരിക്കണ അവിടെ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററാണ് ഇവരുടെ വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അവിടെ നിന്ന് ഇത്രയും ദൂരം അവർ പാപ്പിയെ കാണാൻ വന്നത് ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത്രയും. അവർ ഓരോ സാധനങ്ങളും പാപ്പിക്ക് കൊണ്ടുവന്നത് അവൾക്ക് യൂസ്ഫുൾ യൂസ്ഫുള്ളായിട്ടുള്ള സാധനങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് സന്തോഷം. അതിനേക്കാളും കൂടുതൽ നമുക്ക് മനസ്സ് നിറഞ്ഞത് അവർ ഓരോരാളും അവർ അഞ്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. ആ അഞ്ച് പേരും ഇവളെ അത്രയും സ്നേഹം കൊണ്ട് മൂടുന്ന ഒരാൾ ആളുകളായിരുന്നു. അത്രയ്ക്ക് നമുക്ക് മനസ്സ് നിറഞ്ഞ സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. നമ്മുടെ വീഡിയോ കാണാനിടയായത് ഒരു കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ. അപ്പോൾ തൊട്ട് ഇവളെ കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കാണാൻ പറ്റുമെന്ന്. അങ്ങനെ ചോദിച്ച ഒരു ഇതായിട്ട് ഇത്രയും ദൂരം വന്നതാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഇവളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇതൊക്കെയാണല്ലോ. അങ്ങനെ കുറേ ദൂരം ഇവൾക്ക് ചെറിയൊരു പനീൻ്റെ ഇതുള്ളത് കൊണ്ട് നമ്മളധികം ദൂരമൊന്നും പോയില്ല, കുറച്ച് ദൂരം മാത്രമേ പോയുള്ളൂ. പക്ഷെ വണ്ടി കണ്ടപ്പോൾ അവളുടെ ആ ഒരു ഇതെല്ലാം പോയി ഭയങ്കര ഉഷാറായ ഉഷാറായിരുന്നു. കീ അടിക്കണം കീ അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെയും ലോകത്ത് ഇത്രയും മനസ്സ് കാണിക്കണ്ടല്ലോ, ഇങ്ങനത്തെ കുട്ടികളെ ഒറ്റപ്പെടുത്തേണ്ടതല്ല എന്നുള്ളൊരു രീതിക്ക് പറയണ്ടല്ലോ. പിന്നെ അവർ കേക്ക് ഇന്നലെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇന്നലെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏഞ്ചൽ എന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്ദു വന്നിട്ട് ഏഞ്ചലിൻ്റെ പേരിനൊക്കെ അപമാനമാക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്ദു വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. ഇന്ദുവിന് വേറെ പണിയൊന്നും ഇല്ലാതെ തോന്നണോ. എന്തായാലും അവർ പറയുന്നത് പറഞ്ഞിട്ട് പോയിക്കോട്ടെ എന്ന് ഞാൻ ചിന്തിച്ചു. അവരുടെ മക്കൾ അവരെ ഏഞ്ചലായി കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ നമ്മളെ തെറ്റ് പറയാൻ പറ്റില്ലല്ലോ. അത് നമ്മുടെ മക്കൾ എത്ര ഇല്ലെങ്കിലും അവരവർക്ക് അവരവരുടെ മക്കളെ ഏഞ്ചലാണ്, രാജകുമാരിയാണ്, അല്ലെങ്കിൽ രാജകുമാരനാണ്, അത് അവരവരുടെ ഇഷ്ടമാണ്. അതിൽ കയറി അഭിപ്രായം പറയാനോ ചൊറിയേണ്ട ആവശ്യമായിട്ട് ഹിന്ദുവിന് ഒരു കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഒന്നാലോചിക്കുമ്പോൾ അവർ ചെയ്തത് അവർക്ക് തന്നെ കിട്ടിക്കോട്ടെ എന്ന് ചിന്തിക്കുന്നു.
ഉണ്ട് പാപ്പിക്കുട്ടിക്ക്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ വന്നതാണ് കേട്ടോ. ആ
അപ്പൊ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. പാപ്പയ്ക്കൊരു ബ്രഷ് ഉണ്ട്, മൂന്ന് ബ്രഷ് ഉണ്ട്. ഇത് കുട്ടികളുടെ ബ്രഷാണ്, അതുകൊണ്ട് നമുക്ക് ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. തരുവോടി? ഇല്ല. ഇനി ഏതെടുക്ക? പാമ്പേഴ്സ് ആട്ടോ ഇത്. നമ്മളങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാറില്ല പുറത്തു പോകുമ്പോൾ.
പാമ്പേഴ്സ് ഉണ്ട്, പാമ്പേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് പാപ്പിക്ക്. പാപ്പി ഒരു സാധനം കിട്ടിയപ്പോൾ അതിങ്ങനെ നോക്കുകയാണ്, എന്താ എൻ്റെ കയ്യിൽ, അതൊക്കെ അവളുടെ കയ്യിൽ കൊടുക്കുക, അവളുടെ സാധനങ്ങളൊക്കെ അവളുടെ കയ്യിൽ കൊടുക്കുക.
ആ പാപ്പി കുട്ടാ, ഇത് ഇത് പിടിച്ചോ, നിക്ക ചേച്ചി തരാം.
ആ അപ്പോൾ ഇത്രയും വെയിറ്റ് ഉള്ളതാ.
വെയിറ്റ് ഒന്നുമല്ല അധികം.
ആ പാപ്പിൻ്റെയാണ്. പാപ്പിക്ക് സന്തോഷമായി.
പിന്നെ
അതെന്തിനാ പാപ്പി കുഞ്ഞത്? പല്ല് തേക്ക, ഈ തേക്ക.
പിന്നെ ഇതൊരു ബ്രേസ്ലെറ്റ് ആണ്. സോ ഞങ്ങളൊക്കെ വിചാരിച്ചതൊരു മാലയായിരിക്കും, ഒരു ബ്രേസ്ലെറ്റാണ്.
അതെ, നല്ല ഭംഗിയുണ്ട്,
ഇങ്ങനെയുണ്ട്. പക്ഷെ എൻ്റെ കയ്യിൽ തടിയില്ലാത്തതുകൊണ്ട് ഇത്രയേ കൊള്ളുള്ളൂ, ബാക്കി ഇത്രയും ഇതാണ്.
നല്ല രസമുണ്ട്.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതൊരെണ്ണം.
പാപ്പി പാട്ടൊക്കെ പാടിയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
പിന്നെ പാപ്പയ്ക്കൊരു ഹെയർ ബാൻഡ് ഇങ്ങനെ നോക്കിട്ട്.
ആ അതൊക്കെ ഇപ്പൊ വലിച്ച. ഓ സുന്ദരിയായല്ലോ.
സുന്ദരി സുന്ദരി പാപ്പിയായി.
പക്ഷെ അതൊന്നും ഇഷ്ടമല്ല.
ഇഷ്ടമില്ല, വേണ്ട, വെറുതെ ആളെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട.
എവിടെയെങ്കിലും പാട്ട് വലിക്കണ്ട ഇനി. ആ
ഇതെന്താ ബെൽറ്റാട്ടോ, ഒരു ഉടുപ്പിൻ്റെ ആണെന്നാ തോന്നുന്നു.
ഡ്രസ്സിൻ്റെ ബെൽറ്റാണ്, ഡ്രസ്സും ഉണ്ട് പാപ്പിക്ക്.
ഡ്രസ്സിൻ്റെ ഡ്രസ്സും ഉണ്ട്, അപ്പം അതിൻ്റെ ബെൽറ്റായിരിക്കും, അതിൽ കിട്ടിയതാണ്. പിന്നെ വീണ്ടും ഒരു ഹെയർ ബാൻഡ്, ഇത് ബോയുള്ള ഇങ്ങനത്തെ.
അതെ.
പിന്നെന്താ, പിന്നെ കുറേ, അയ്യോ പാപ്പിൻ്റെ ബ്രഷ് വീണേ.
അപ്പോ
പിന്നെ പൊട്ടുകളാണ്,
പൊട്ട്
പൊട്ട്
പാപ്പി നോക്കുകയാണ്.
കണ്ടോ, ഇത്രയും പൊട്ടുകളുണ്ട്. എന്നാ ഇത് അതൊന്നും വേണ്ട നിനക്ക്, ഇത് വെയിറ്റ് ഉണ്ടോ?
എന്നാ
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ നമുക്ക് ഇതൊക്കെ പാപ്പിക്ക് തന്നെ ആക്കി കൊടുക്കാം.
ആ പാപ്പിക്ക് തരുംട്ടാ.
അപ്പൊ പാപ്പി ഇതൊക്കെ ഇതൊക്കെ പിടിച്ച് മിണ്ടാതിരിക്കുമല്ലോ.
താടി
താടി എന്ന് പറയാൻ പാടില്ല, ഞാൻ ചേച്ചിയാണ്, താടി എന്ന് പറയാൻ പാടില്ല.
ആ കൊടുക്ക്,
ആ ബ്രഷ് ഒന്ന് എടുത്തു തരുമോ അമ്മ?
അതവിടെ ഇരിക്കട്ടെ. ആ
ഓക്കെ. പിന്നെ അടുത്തതായിട്ട് ഇത് പാപ്പയ്ക്കൊരു വൈപ്സ് ആണ്. ഇങ്ങനെ രണ്ട് വൈപ്സ്.
ആ, ഇല്ല ഇല്ല ഇല്ല, ഇതാണ് ഉദ്ദേശിച്ചത് പാപ്പക്കുട്ടിക്ക് വേണമെന്ന്. പിന്നെന്താ, ഒരു ബോഡി ലോഷൻ ഹിമാലയ.
പാപ്പി സോപ്പും ഹിമാലയ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
പാപ്പ യൂസ് ചെയ്യണ സോപ്പ് ഹിമാലയ. അപ്പൊ പാപ്പ ഒരു ഹിമാലയ ബേബിയാണ്. പിന്നെ ഇത് മുഴുവൻ ടിഷ്യൂസ്. ഇതെന്താ ഇതെന്താ
പേസ്റ്റ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? പേസ്റ്റിൻ്റെ കാര്യം കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് കുഞ്ഞു പിള്ളേർക്ക് യൂസ് ചെയ്യുന്ന പേസ്റ്റ്, ടൂത്ത് പേസ്റ്റ്, പൈനാപ്പിളിൻ്റെ ടേസ്റ്റാ. പാപ്പയ്ക്ക് പാപ്പയ്ക്ക് എന്താ ഏത് ഫ്രൂട്ടാ ഇഷ്ടം?
ഇങ്ങോട്ട് കാണിക്ക്. പാപ്പിക്ക് അങ്ങനെ ഫ്രൂട്ടിനോട് വലിയ താല്പര്യം കണ്ടില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലും കഴിക്കുന്നല്ലാതെ.
ഇതൊരു ഇതൊരു മിക്സറിന്റെ ഫ്ലേവറിലാണെങ്കിൽ പാപ്പി കുറച്ചും കൂടി കഴിച്ചേനെ പേസ്റ്റ്.
ആ
ബേക്കറി ആണെങ്കിൽ.
അതും കൊടുക്കുക.
ഇത് പല്ലേക്കണം കേട്ടാ, ദിവസവും പല്ല് തേച്ചോ മര്യാദ.
ആ അവള് തേക്കും, നീയാ തേക്കാത്തത്. പിന്നെ പല്ല് തേക്കണ കുട്ടീനെ കൊണ്ടുപോയിട്ട് പറഞ്ഞ.
ഇല്ല, ഈ വീട്ടിലെല്ലാരും പല്ല് തേക്കും.
ആ
ഇതൊക്കെ ടിഷ്യൂസാണ്. ഇത് മുഴുവൻ ടിഷ്യൂസ്, കുറേ എണ്ണമുണ്ട്.
കുറേ എണ്ണം ഉണ്ട്. അത് നമ്മളെവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോവുകയാണെങ്കിൽ ഒരെണ്ണമെടുത്ത് ബാഗിലിട്ടിട്ട് പോയാൽ വളരെ നല്ല സൗകര്യമായിരിക്കും.
കഴിഞ്ഞു ടിഷ്യൂസാണ്.
ഭയങ്കര ഒരെണ്ണം എടുത്തിട്ട് നമ്മൾ പോയാൽ മതി.
അതെ അതെ,
എല്ലാം കൂടി വലിച്ചിട്ട് എടുത്ത് ഇട്ടിട്ട് പോവണ്ട.
നമ്മുടെ മറ്റേ റോളൊക്കെ. പിന്നെ ഇത് എന്താ പറയേണ്ടത്, ഇതെനിക്ക് ആ ഉമ്മ തന്നിട്ടുണ്ടായിരുന്നു ഒരു വാച്ചാണ്. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമ വിഷമവും സന്തോഷമൊക്കെ ഉള്ളൊരിതാണ്. സ്മാർട്ട് വാച്ചാണ്. കണ്ടോ, സമയമൊക്കെ തെറ്റാ, നമുക്കെല്ലാം സെറ്റാക്കണം. ഒരു വാച്ച. ഇതിൻ്റെ ഇത് രണ്ട് രീതിക്ക് ഇടാം, ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇടാം. രണ്ട് രീതിക്ക് ഇടാം. ഇങ്ങനെ ഇട്ടാൽ ഈ വാച്ച് ഇങ്ങനെ ഉണ്ടാകും.
പാപ്പിൻ്റെ കയ്യിൽ കൊടുക്ക്. ആ ആ ബോക്സ് കൊടുക്ക്.
പാപ്പയ്ക്ക് പാപ്പയ്ക്ക് കയ്യിലിട്ട് തരട്ടെ. ഇതാട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ട, എന്താ പറയാ, പാപ്പയ്ക്ക് വാച്ച് ഇട്ട് തരാം.
കെട്ടി കൊടുക്ക്, വാച്ച് കെട്ടി കൊടുക്ക്.
ഇങ്ങനെയല്ലേ? ആ,
അപ്പുറത്തെ കയ്യിൽ കെട്ടി കൊടുക്ക്.
എൻ്റെ അമ്മേ, ഈ കൈക്ക് പറ്റിയ വാച്ച് ഇനി ഉണ്ടാക്കുക തന്നെ വേണമല്ലോ ഇവിടെ പാപ്പി. നിക്കേ, ചേച്ചി ശരിയാക്കി തരാം.
ചിരി വെച്ചിരിക്കടാ.
പാപ്പിനോട് ഇനി എല്ലാവരും സമയം ചോദിക്കണം,
ആ സമയം എത്രയായി സമയം എത്രയായെന്ന് എല്ലാവരും ചോദിക്കണം. പാപ്പിനെ നോക്കേ.
ഇടക്കിടക്ക് ചോദിക്കണം പാപ്പിനോടല്ലേ.
ആ പാപ്പി വാച്ചൊക്കെ കെട്ടി സുന്ദരിയായിട്ടിരിക്കണ്ട്. പാപ്പിക്ക് അമ്മ വാച്ച് വാങ്ങിച്ചു തരാം കേട്ടോ സുന്ദരിയെ. ആ
പിന്നെ ഇത് പാപ്പയ്ക്ക് ഡ്രസ്സുകളാണ് ഓരോന്നായി കാണിച്ചത്. ഉടുപ്പാട്ടോ, ഹായ്, കയ്യൊക്കെയുള്ള ഉടുപ്പ്. ഇതൊക്കെ പാപ്പ വലുതാകുമ്പോൾ ഇങ്ങനൊരു ഉടുപ്പ് അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്.
എന്നാ ഉടുപ്പ് പിടിക്ക്, ഈ ഈ കൈ കൊണ്ട് ഉടുപ്പ് പിടിക്ക്.
ഉടുപ്പ് ഉടുപ്പ്
അമ്മയെല്ലാം എടുക്കട്ടെ. ഇതും ഒരു ഉടുപ്പ്, കോട്ടൻ്റെ.
കോട്ടൻ്റെ ഉടുപ്പാണ്, നല്ല രസമുണ്ട്.
പാപ്പ എത്രയാ ബാപ്പു?
അവള് ചോദിക്കും, അച്ഛനറിയില്ലേ അച്ഛാ?
സമയം കളറൊക്കെ നന്നായിട്ടുണ്ട്.
ഇതാ, ഇത് നല്ല രസമുണ്ട്. ഇതിന്റെ മെറ്റീരിയലൊക്കെ കുഞ്ഞു
ഉം.
ഇങ്ങനെ വെച്ച് തേക്കുന്നുണ്ടോ?
കുട്ടികളുടെ ഡ്രസ്സ് പോലെ ഉണ്ട്.
മറ്റേ ഇതാവേണ്ട സംഭവം ബാപ്പു.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സ് പോലെ
ഇങ്ങനത്തെ ഈ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ഉം, അടിപൊളി.
വെച്ചു കൊടുക്ക്.
ഇതാ
അതിൽ മൂന്ന് ഉടുപ്പുണ്ട്.
ഇതൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞാ?
ഉം. കഴിഞ്ഞില്ലേ? ആ, പിന്നെ കേക്ക് അത് നമ്മൾ പറഞ്ഞല്ലോ.
കേക്ക് നമ്മൾ വൈകുന്നേരം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് വർഷമായി എന്ന് പറഞ്ഞിട്ട് കേക്കും അവർ കൊണ്ടുവന്നാണ്. അപ്പോൾ അവർ പാലക്കാട്ടിൽ നിന്നാണ് വന്നത്.
പാപ്പി മാറ്റി വെച്ചു.
അമ്മയും മൂന്ന് മക്കളും പിന്നെ ഒരു അവരുടെ ഒരു കസിനും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നാ എത്ര അഞ്ച് പേരുണ്ടായിരുന്നോ?
കസിനല്ല, കൂട്ടുകാരിയാ. പക്ഷെ ആ ഉമ്മയ്ക്ക് മോളെ പോലെ.
ആ അഞ്ച് പേര് അഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരുപാട് നേരം വന്ന് കുറേ നേരം ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു.
നിക്ക് ബാപ്പു, മാറ്റി വെച്ചു.
പിന്നെ ഇതിൽ നമ്മൾ എവിടെയൊക്കെ പോയി എന്നുള്ള വീഡിയോ ഒക്കെ ഇതിൽ കൂടെ തന്നെ നമ്മൾ ചേർത്ത് വെക്കാം കേട്ടോ.
ചേർത്ത്.
എന്തായാലും അപ്പോൾ നേരെ നമ്മൾ പാപ്പിനെയും കൊണ്ട് പുറത്തൊക്കെ പോയതൊക്കെ ആയിട്ട് കാണിക്കാം.
പാപ്പിക്ക് ടിഷ്യൂ വേണോ? ഓക്കെ, അപ്പൊ നിങ്ങളെല്ലാരും ആ വീഡിയോ കണ്ടിട്ട് വരിക. ടാറ്റാ.
ആ.
നിക്കട ബാപ്പു.